തൊടുപുഴയിൽ വളർത്തുമൃഗങ്ങളെ ഉപേക്ഷിക്കപ്പെടുന്ന സംഭവങ്ങൾ തുടർക്കഥയാകുന്നു. ഇപ്രാവശ്യം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത് ബ്രീഡിംഗ് നടത്തി അവശനിലയിലായ ജർമ്മൻ ഇനമായ ബോക്സർ നായയെ. നായയെ ഇടുക്കി അനിമൽ റെസ്ക്യൂ അംഗങ്ങൾ ഏറ്റെടുത്തു. വീടുകളിൽ ഓമനിച്ചു വളർത്തിയിരുന്ന നായ്ക്കളും പൂച്ചകളും ഉൾപ്പെടെയുള്ള അരുമ മൃഗങ്ങളെ രാത്രിയുടെ മറവിൽ തെരുവിൽ ഉപേക്ഷിക്കുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ 2 ഡസനിലേറെ നായ്ക്കളെയാണ് ഉടമസ്ഥർ തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമായി ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. പ്രായം ചെന്നതോ അസുഖങ്ങൾ ബാധിച്ചതോ ആയ മൃഗങ്ങളെയാണ് ഉടമസ്ഥർ യാതൊരു ദയയുമില്ലാതെ ഉപേക്ഷിക്കുന്നത്. ഇവയിൽ പലതും വാഹനങ്ങളിടിച്ചോ അസുഖം മൂർച്ഛിച്ചോ മരണത്തിന് കീഴടങ്ങും. ഷാപ്പുംപടി മങ്ങാട്ടുകവല ബൈപ്പാസിലാണ് ഏറ്റവും ഒടുവിലായി ഇത്തരത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു ബോക്സർ നായയെ കണ്ടെത്തിയത്. നായയെ ഇടുക്കി അനിമൽ റെസ്ക്യൂ അംഗങ്ങൾ ഏറ്റെടുത്തു. ഈ വഴിയിൽ സ്ഥിരമായി പ്രഭാത സവാരി നടത്തുന്ന മുതലക്കോടം സ്വദേശിയായ സൈമൺ എന്ന യുവാവാണ് ഉപേക്ഷിക്കപ്പെട്ട ബോക്സർ ഇനത്തിൽപ്പെട്ട നായയെക്കുറിച്ച് റെസ്ക്യൂ അംഗങ്ങളെ വിവരമറിയിച്ചത്.
നേരത്തെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഒരു ദിവസം തുടങ്ങുമ്പോൾ നമ്മൾ ഒരു റെസ്ക്യൂ ഉണ്ടാകല്ലേ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ എണീക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ എണീറ്റപ്പോൾ നമുക്ക് വന്ന കോള്, ഇതിലെ നടക്കാൻ വന്ന ഒരു സുഹൃത്ത് വിളിച്ചു പറയുന്നുണ്ട്, ഇവിടെ ഒരു ബോക്സർ ഇനത്തിൽപ്പെട്ട ഒരു നായ്ക്കുട്ടിയുണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന കാലിന് നല്ല രീതിയിലുള്ളൊരു പരിക്കുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ കണ്ടു, അവളെ എടുത്തു. ബോക്സർ ഇനത്തിൽപ്പെട്ട നായക്കുട്ടി തന്നെയാണ്, പക്ഷെ കാലിന് നല്ല രീതിയിലുള്ള ഫ്രാക്ചർ ഉണ്ട്. അപ്പോൾ ഇവിടെ ഉപേക്ഷിക്കപ്പെട്ടതെന്ന് നമുക്ക് മനസ്സിലായി. ഇവിടെ നിന്ന് എൻക്വയറി ചെയ്തപ്പോഴത്തേക്ക് ഇവിടെയുള്ള ചേട്ടന്മാരെ ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു, വർക്ക്ഷോപ്പിൽ ചേട്ടന്മാരെ ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. കൊണ്ട് ഉപേക്ഷിച്ചിട്ട് അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പറ്റിയതാവാം ഈ മുറിവ്. അപ്പോൾ നമ്മുടെ തൊടുപുഴയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി ആൾക്കാർ കൊണ്ട് ഉപേക്ഷിക്കുന്ന ഒരു പ്രവണത അത് നിർത്തും എന്നൊരു പ്രതീക്ഷയിലായിരുന്നു നമ്മൾ അന്ന് പറഞ്ഞത്. പക്ഷേ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ഞിനെയൊക്കെ ഇറക്കി വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ദ്രോഹമാണ് അവരോട് ചെയ്യുന്നത്, മറ്റുള്ളവരോട് ചെയ്യുന്നൊരു ദ്രോഹമാണ്, ജനങ്ങളോട് ചെയ്യുന്നൊരു ദ്രോഹമാണ്, നമ്മുടെ കുഞ്ഞുങ്ങളോട് ചെയ്യുന്നൊരു ദ്രോഹം. കാരണം ഇതിലെ റോഡിൽ കൂടെ നടക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ച് കടിച്ചു കഴിഞ്ഞാൽ ആര് സമാനം പറയും? പിന്നെ അത് തന്നെയല്ല, ഈ കൊണ്ടേ ഉപേക്ഷിച്ച് കളയുന്നവർ ദയവായിട്ടൊരു കാര്യം ചെയ്യുക, ഇവർക്ക് കഴിക്കുന്ന ഫുഡ്, ഇവർക്ക് കൊടുത്തോണ്ടിരുന്ന ഫുഡ് എന്താന്ന് അവരുടെ ബെൽറ്റിലെങ്കിലും ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കുക. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന ഫുഡ് അവർ കഴിക്കത്തില്ല. പിന്നെ നമ്മളത് മനസ്സിലാക്കി വരുമ്പോഴത്തേക്ക് ഒത്തിരി താമസിച്ചു പോകും. അപ്പോഴത്തേക്ക് അവരുടെ ആരോഗ്യം വളരെ മോശമായി പോകും. അതുകൊണ്ട് പറഞ്ഞതാണ്, അല്ല നിങ്ങളെ കൊണ്ട് കളയാൻ വേണ്ടിയിട്ട് നിങ്ങളോട് നമ്മൾ ആഹ്വാനം ചെയ്യുന്ന പോലെ തോന്നരുത്. അപ്പോൾ ഇനിയെങ്കിലും നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കാതിരിക്കുക, അതേ നമുക്ക് പറയാനുള്ളൂ.
ഈ യുവാവും സമീപത്തുള്ള വർക്ക്ഷോപ്പിലെ ജീവനക്കാരും നൽകിയിരുന്ന ഭക്ഷണം കഴിച്ചാണ് കഴിഞ്ഞ ഒരാഴ്ചയോളം ഈ നായ ഇവിടെ തുടർന്നത്. റോഡിന്റെ ഇരുവശത്തേക്കും ഉടമസ്ഥരെ അന്വേഷിച്ചുകൊണ്ട് നടക്കുമായിരുന്നെന്നും തിരികെ ഇതേ സ്ഥലത്ത് വന്ന് നിലയുറപ്പിക്കുമായിരുന്നുവെന്നും ഇവർ പറഞ്ഞു. വിദേശ ഇനങ്ങളായ ഇത്തരം നായ്ക്കളെ തെരുവിൽ ഉപേക്ഷിക്കുന്നത് വൻ സുരക്ഷാ ഭീഷണിയാണെന്ന് അനിമൽ റെസ്ക്യൂ അംഗമായ കീർത്തിദാസ് പറയുന്നു. അപ്രതീക്ഷിതമായി തെരുവിലെത്തപ്പെടുന്ന ഇത്തരം നായ്ക്കൾ അത്യന്തം അപകടകാരികളായി മാറിയേക്കാം. കൗതുകത്തോടെ ഇവയുടെ അടുത്തെത്തുന്ന അപരിചിതരെ ഇത്തരം വളർത്തുമൃഗങ്ങൾ ആക്രമിക്കാൻ മുതിർന്നേക്കുമെന്നും കീർത്തിദാസ് പറഞ്ഞു. ഉപേക്ഷിക്കപ്പെടുന്ന വളർത്തുമൃഗങ്ങളെ ഏറ്റെടുക്കാനുള്ള സർക്കാർ സംവിധാനങ്ങൾ കാര്യക്ഷമമല്ലാത്തതിനാൽ നാട്ടുകാർ ഇത്തരം മൃഗങ്ങളെ ഏറ്റെടുക്കുവാനായി അനിമൽ റെസ്ക്യൂ അംഗങ്ങളെയാണ് ഇപ്പോൾ വിളിക്കുന്നത്. എന്നാൽ ഇവർ ഇത്തരത്തിൽ ഉപേക്ഷിക്കപ്പെട്ട 70ഓളം വളർത്തുമൃഗങ്ങളെ പരിപാലിച്ചു പോരുന്നതിനാൽ ചിലവ് താങ്ങാനാകുന്നില്ലെന്നും പരാതി പറയുന്നു.